Study Desk ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ SCERT അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ പീലിയുടെ ഗ്രാമം. വളരെ കുറച്ച് ഫാക്ട്സ് മാത്രമേ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളൂ. അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ചേരിയെക്കുറിച്ച്. ചേരി എന്ന് പറയുന്നത് വളരെ ജനസാന്ദ്രതയുള്ള നഗര പാർപ്പിട മേഖലയാണ്. ചേരികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പലപ്പോഴും കുറവായിരിക്കും. ശുചിത്വ സേവനങ്ങൾ, ശുദ്ധജല വിതരണം, അതുപോലെ മറ്റ് അടിസ്ഥാന സേവനങ്ങൾ എന്നിവയുടെ അപര്യാപ്തത ചേരികളിൽ പ്രകടമാണ്. സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥയും സുരക്ഷിതമല്ലാത്ത പാർപ്പിടങ്ങളും ചേരികളുടെ പരിമിതികളാണ്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. അതിൽ സ്ഥലങ്ങളൊന്ന് ഓർത്തു വെക്കുക. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേരും എത്തുന്നത്. പിന്നെ ഈ ചാപ്റ്ററിനകത്ത് വിപണികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുണ്ട്. അതിൽ എന്താണ് വിപണി എന്ന് നോക്കാം. ചരക്കുകൾ, സാധനങ്ങൾ, അതുപോലെ തന്നെ കന്നുകാലികൾ തുടങ്ങിയവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ആളുകൾ പതിവായി ഒത്തുചേരുന്ന സ്ഥലമാണ് വിപണി. ചരക്കുകളും സാധനങ്ങളും കന്നുകാലികളെയെല്ലാം വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ആളുകൾ പതിവായി എത്തിച്ചേരുന്ന സ്ഥലമാണ് വിപണി എന്ന് പറയുന്നത്. വിപണിയെ ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങളും അതുപോലെ തന്നെ സേവനങ്ങളും ലഭ്യമാക്കുന്ന ഒരിടം കൂടിയാണ്. വിപണികളെന്ന് പറയുന്നത് ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങളും അതുപോലെ തന്നെ സേവനങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. അടുത്തത് ആഴ്ചച്ചന്തകളാണ്. ആഴ്ചച്ചന്തകൾ എന്ന് പറയുന്നത് തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സ്വന്തം ഗ്രാമങ്ങളിൽ ലഭിക്കാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാനും എത്തുന്ന അടുത്തടുത്ത ഗ്രാമങ്ങളിലെ ആളുകൾ ഒത്തുചേരുന്ന സ്ഥലമാണ്. തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സ്വന്തം ഗ്രാമങ്ങളിൽ ലഭിക്കാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാനും എത്തുന്ന അടുത്തടുത്ത ഗ്രാമങ്ങളിലെ ആളുകൾ കൂടിച്ചേരുന്ന സ്ഥലം. ആഴ്ചയിലെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് ആഴ്ചച്ചന്തകൾ ഉണ്ടാകുന്നത്. അടുത്തത് വാരാന്ത വിപണികളാണ്. വാരാന്ത വിപണികളെന്ന് പറഞ്ഞത് വിപുലമായ കുടിയേറ്റം നടന്നിട്ടുള്ള ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളുടെ അഭാവമുള്ള സമ്പദ് വ്യവസ്ഥ വികസിച്ചിട്ടില്ലാത്ത വന മലമ്പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗോത്രജന വിഭാഗങ്ങൾ താമസിക്കുന്ന വാരാന്ത വിപണികൾ സാധനങ്ങളുടെ ക്രയവിക്രയത്തിൻ്റെയും സാമൂഹിക വ്യവഹാരങ്ങളുടെയും മുഖ്യ സ്ഥാപനങ്ങളാണ്.
ഇവിടെ വെച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു? അവശ്യ വസ്തുക്കൾ വാങ്ങുകയും അതുപോലെ തന്നെ വിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് വരുന്നതാണ് അന്തിച്ചന്തകൾ. അന്തിച്ചന്തകൾ എന്ന് പറയുന്നത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങൾ തെരുവുകളിലാണ് അന്തിച്ചന്തകൾ ഉണ്ടാകുന്നത്. അപ്പോൾ വിപണികൾ, ആഴ്ചച്ചന്തകൾ, വാരാന്ത വിപണികൾ, അന്തിച്ചന്തകൾ. ഇത്രയുമായാൽ ഈ ഭാഗം, ഈ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആകുന്നു. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ചില ഫാക്ട്സ് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.